Hello guys, welcome back to Soccer Mate. Wolves versus Manchester United. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു മസ്റ്റ് വിൻ ആയിട്ടുള്ള മാച്ചാണ്. അപ്പം ഈ മത്സരം ഡിസൈഡ് ചെയ്യുന്ന ഒരു നാല് കാരണങ്ങളാണ് നമ്മളിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, യുണൈറ്റഡ് എങ്ങനെ കൗണ്ടർ അറ്റാക്ക് ഡിഫെൻഡ് ചെയ്യുന്നു എന്നുള്ളതായിരിക്കും. കാര്യം ഈ മത്സരം യുണൈറ്റഡ് ഒരു ഫ്രണ്ട് വീലിൽ കളിക്കാൻ പോകുന്ന മത്സരമായിരിക്കും. അതുപോലെ തന്നെ വോൾസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒത്തിരി കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്യും എന്നതാണ് ഞാൻ കരുതുന്നത്. അപ്പം കൗണ്ടർ അറ്റാക്ക് ഒത്തിരി വോൾസിൻ്റെ സൈഡിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. അത് യുണൈറ്റഡ് എങ്ങനെ ടാക്കിൾ ചെയ്യുന്നു എന്നുള്ളത് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. രണ്ടാമത്തെ കാര്യം വോൾസിൻ്റെ ഫിനിഷിംഗ് ആണ്. നിങ്ങൾ ഈ സീസൺ മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ ആകെ അടിച്ചിട്ടുള്ളത് ഏഴോ എട്ടോ ഗോൾസാണ്. അപ്പം അവർ ഫിനിഷിങ്ങിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. കൗണ്ടർ അറ്റാക്കിംഗ് ചാൻസസ് അവർക്കുണ്ടാവും, പക്ഷെ അത് എത്രമാത്രം അവർ കൺവേർട്ട് ചെയ്യുന്നുള്ളത് അവരെ വിജയം അതല്ലെങ്കിൽ അവർക്കൊരു ഡ്രോ കിട്ടുന്നതിൽ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. പിന്നെ മൂന്നാമത്തെ കാരണം എനിക്ക് തോന്നുന്നത് ഈ മിഡ്ഫീൽഡ് ടെമ്പോ ആര് കൺട്രോൾ ചെയ്യും എന്നുള്ളതായിരിക്കും. അതുപോലെ തന്നെ സെക്കൻഡ് ബോൾസ് ആര് വിൻ ചെയ്യുന്നു എന്നുള്ളതും ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡിസൈഡിങ് ഫാക്ടർ ആയിരിക്കും. എസ്പെഷ്യലി കൗണ്ടർ അറ്റാക്സ് ഒരുപാട് വരാൻ സാധ്യതയുള്ളൊരു മത്സരമായതുകൊണ്ട്. ഇതിനൊക്കെ അപ്പുറം ഏറ്റവും അവസാനമായിട്ട് എനിക്ക് തോന്നുന്നത് സെറ്റ് പീസ് എക്സിക്യൂഷൻ, ഇതാര് നന്നായിട്ട് ചെയ്യും എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. കാര്യം രണ്ട് ടീമും ഗോളുകൾ അടിക്കാൻ അത്യാവശ്യം നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ടീമാണ്. അപ്പം ഈ സെറ്റ് പീസൊക്കെ വരുമ്പം അത് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു ടീമിന് ഒത്തിരി അഡ്വാൻറ്റേജ് ആവാൻ സാധ്യതയുണ്ട്. ഇത് കൂടാതെ എൻ്റെ പ്രഡിക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഞാൻ കരുതുന്നത് ഒരു വൺ ടു സ്കോറിൽ യുണൈറ്റഡ് ടീം മത്സരം ജയിക്കും എന്നുള്ളതായിരിക്കും. എന്തായാലും ഒരു നാരോ വിൻ ആവാനാണ് കൂടുതലും സാധ്യത കാണുന്നത്. പക്ഷേ ഒരു വോൾസിന് ഒരു ഡ്രോ പിടിച്ചു കഴിഞ്ഞാലും ഒത്തിരി അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. Thank you guys, take care.